തലശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണം ചെയ്തു. മേഖലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ തലശ്ശേരി Fire and Rescue Assistant Station Officer Rajeesh O K ഉദ്ഘാടനം ചെയ്തു. എകെപിഎ തലശ്ശേരി മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി അധ്യക്ഷം വഹിച്ചു. സെക്രട്ടറി വിനോദ് മുക്കാളി, സനിൽകുമാർ, ശ്രീജൻ കൂരാറ, ബാബു നടാൽ, രൂപേഷ് ശ്രീലകം തുടങ്ങിയവർ സംബന്ധിച്ചു.
അത് അധ്യക്ഷ ഭാഷണത്തിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെയ്യുന്ന ഒരുപാട് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട, നിങ്ങൾ നിരാലംബരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടു, മനസ്സിലാക്കി. വൃദ്ധസദനങ്ങളിലും അഗതി മന്ദിരങ്ങളിലും നിങ്ങൾ നൽകുന്ന ചാരിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കി. അതേപോലെ നിങ്ങളിൽ തന്നെ ഉള്ള അംഗങ്ങൾ, സാന്ത്വനം പരിപാടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ മരണപ്പെടുമ്പോൾ അവർക്കുള്ള കുടുംബസഹായമായി ചെറുതാണെങ്കിലും ഒരു 100 രൂപ സഹായിച്ച് അത് വലിയ 8.5 ലക്ഷത്തോളം രൂപ സ്വരൂപിച്ച് കൊടുക്കാൻ നിങ്ങൾക്കാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. അതേപോലെ മാതൃദിനങ്ങൾ, വനിതാ ദിനങ്ങൾ നിങ്ങളുടെ ബെനിഫിഷ്യറി മുന്നിൽ കണ്ടുകൊണ്ട്, അതോടൊപ്പം കാലികമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും ഈ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ സേവനങ്ങൾ ചെയ്യാൻ പറ്റും എന്തിലൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടന മഹത്തായ, മാറുന്ന ഈ ലോകത്തിൽ എല്ലാ സംഘടനകളും സേവന മേഖലയിൽ, സർക്കാർ മേഖലയിലും ഇതര മേഖലയിലും മാറുന്ന കാലത്തിനനുസരിച്ച് മാറുന്ന മുദ്രാവാക്യങ്ങളുമായി പോകുന്ന ഈ ലോകത്ത്, ഞാനും സർവീസ് സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പറയുന്നതാ കാലാനുസൃതമായ മാറ്റം. 80-ൽ രൂപീകരിച്ച ഞങ്ങളുടെ സംഘടന 80-ൽ നിന്ന് ബഹുദൂരം മുന്നോട്ട് നിന്ന് 10-40 വർഷം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ കാലികമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ജനങ്ങളുമായി പൊതുസമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട്, അത് ചാരിറ്റി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ട് മുന്നോട്ട് പോയി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇവിടെ ഇടമുള്ളൂ. മാനവിക മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ.